പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. പരിശുദ്ധ KATHOLIKKA BAVA തിരുമേനി, അഭിവന്ദ്യ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമേനി, സഭാ സ്ഥാനികളായ ബഹുമാനപ്പെട്ട ഡോക്ടർ അമയിലച്ചൻ, ബഹുമാനപ്പെട്ട റോണി വർഗീസ്, സഭയുടെ association secretary advocate Biju Oommen, സന്നിഹിതരായിരിക്കുന്ന ഭദ്രാസനത്തിൽ നിന്നും ഭദ്രാസനത്തിന് വെളിയിൽ നിന്നും ആയി സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി പ്രാതിനിധ്യത്തോടെ ഇവിടെ എത്തിയിട്ടുള്ള സഹോദരങ്ങളെ, ഭദ്രാസനത്തിൽ നിന്നുള്ള കൗൺസിൽ അംഗങ്ങളെ, ഈ അനന്തപുരി നഗരാതിർത്തിക്കുള്ളിലുള്ള പല ഭാഗങ്ങളിൽ നിന്നായി പ്രാതിനിധ്യത്തോടെ എത്തിയിട്ടുള്ള വൈദിക സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മറ്റ് വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ഇത് ബാവാപ്പറമ്പാണ്. റോയൽ കോർട്ട് വിധിക്ക് ശേഷം നമ്മളുടെ സഭയുടെ എല്ലാ ആസ്തികൾക്കും ഒരു അധികാരിയേ ഉള്ളൂ. അത് പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത. മലങ്കര മെത്രാപ്പോലീത്ത കാതോലിക്കോസും കൂടെയാണ്. പരിശുദ്ധ KATHOLIKKA BAVA തിരുമേനി മലങ്കര മെത്രാപ്പോലീത്തയുമായ സഭയുടെ പരമാധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റേതാണ് മലങ്കര സഭയുടെ അടിസ്ഥാനപരമായി എല്ലാ വസ്തുവകകളും. ഇത് റോയൽ കോർട്ട് വിധി മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ സുപ്രീം കോർട്ട് വിധിയും അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ കോടതി വിധികളിലും കൂടെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും ഭരണഘടനയിൽ, സഭാ ഭരണഘടനയിൽ അടിവരയിട്ടിട്ടുള്ളതുമാണ്. സവിശേഷമായി ഈ ബാവാപ്പറമ്പ് പരിശുദ്ധ ബാവാ തിരുമേനിയുടെ പൂർണ്ണമായ അധികാരത്തിന് കീഴിലുള്ളതാണ്. പരിശുദ്ധ ബാവാ തിരുമേനിയുടെ അധികാരത്തിന് കീഴിലുള്ളതാണെന്ന് നമ്മൾ പറയുമ്പോഴും അത് സഭയുടേതാണ്. എന്നാൽ അത് ഭരിക്കപ്പെടുന്ന അതിനൊരു വ്യവസ്ഥാപിതമായ സംവിധാനം ഭരണഘടന പ്രകാരം പരിശുദ്ധ സഭയ്ക്കുണ്ട്. അതിൻ പ്രകാരം ഈ ഭൂമി പൂർണ്ണമായും അത് കൈവശം വയ്ക്കാനും സഭയ്ക്ക് വേണ്ടി സഭയുടെ വിവിധ സമിതികൾ ആധികാരികമായ ഭരണഘടന പ്രകാരമുള്ള സമിതികൾ, ആധികാരിക സമിതികൾ കൂടി ആലോചിച്ച് ബാബാ തിരുമേനിക്ക് നൽകുന്ന ആലോചനയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ എന്ത് ചെയ്യണം, എങ്ങനെ മുമ്പോട്ട് ഈ ഭൂമിയെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് സഭയ്ക്ക് വേണ്ടി അധ്യക്ഷനായിരുന്നു കൊണ്ട് കാതോലിക്കായ malankara മെത്രാപ്പോലീത്ത എന്നുള്ള നിലയിലും ആലോചിച്ച് അത് ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാനുള്ള പൂർണ്ണമായ അധികാരം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് മൂന്നാമൻ KATHOLIKKA BAVA തിരുമേനിയിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ്. ഈ അധികാരത്തിൻ്റെ ഈ ശുശ്രൂഷയുടെ എന്ന് പറയുന്നതാണ് ശരി. എന്തധികാരം? അത് ശുശ്രൂഷയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധ കുർബാനയും അത് കഴിഞ്ഞിട്ടുള്ള ഇവിടെ അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ സൂചിപ്പിച്ചതുപോലെ ബഹുകാര്യവ്യഗ്രമായ ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ ഇവിടെ പറന്നെത്തി എന്ന് വേണം. ഞങ്ങൾ കണക്ക് കൂട്ടിയപ്പം ഒരു മൂന്ന് മണി ആവാതെ വരില്ല. അങ്ങനെയാ ഞാനും വരാൻ, ബാവ വരുന്നതിന് മുമ്പേ വരണമെന്നാണ് വിചാരിച്ചിരുന്നപ്പോഴാണ് ബാബാ തിരുമേനി അതിന് മുമ്പേ എത്തി. അത് അദ്ദേഹത്തിൻ്റെ പരിശുദ്ധ പിതാവിൻ്റെ ഉള്ളം എന്താണെന്നുള്ളത് അതങ്ങനെ അങ്ങ് വന്നു. അങ്ങനെ അല്ലാതെ വലിയ പാടാണ് തിരുവ തിരു കോട്ടയത്തു നിന്ന് ഇവിടെ ഓടിയെത്തുക. അതൊക്കെ ദൈവത്തിൻ്റെ നടത്തിപ്പിൻ്റെ നിദർശനങ്ങളായി ഞങ്ങളേവരും തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ നടത്തിപ്പാണ്. ആ നടത്തിപ്പ് ഇന്ന് പൂർണ്ണമാക്കപ്പെടുകയാണ്. സഭയുടെ കാതോലിക്കേറ്റ് സംസ്ഥാപനത്തിൻ്റെയും കൂടെ ഒരു ഓർമ്മപ്പെടുത്തൽ ഇന്നേ ദിവസം ഉണ്ട് എന്നുള്ളതും തിരുവോണം ഈ കേരളക്കരയുടെ ഒരു വലിയ ആഘോഷമായ അത് തിരുവോണ നാളിൽ തന്നെ അത് വന്നു എന്നുള്ളതും സാമൂഹ്യമായും സഭയുടെ ചരിത്രപരമായുമുള്ള ഒരു വളരെ സുപ്രധാനമായ ഒരു സുവർണമായ ഒരു നിമിഷമായും കൂടെ നമ്മൾ തിരിച്ചറിയുകയാണ്. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒരു സഭാകേന്ദ്രം ഉണ്ടാവണമെന്നുള്ളത് ദീർഘകാലമായ ഒരു സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ മെത്രാപ്പോലീത്തയായി ചുമതല വഹിക്കുന്നതിനിവിടെ വന്ന അവസരത്തിൽ ഈ ബാവാപ്പറമ്പ് ഒരു ഒരു വല്ലാത്ത ഒരു ഒരു ഭൂമിയായി കാടും പിടിച്ച് ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. നാളത് വരെ ചിലരൊക്കെ ഇതൊക്കെ ഭരിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, അതിങ്ങനെ പരിപാലിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ പച്ച യാഥാർത്ഥ്യം എന്നെപ്പോലെയുള്ള ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം ഇതെങ്ങനെ കിടന്നതെന്ന്. എത്രയോ പ്രാവശ്യം ഇവിടെ ഒന്ന് രണ്ട് അച്ഛന്മാർ താമസിക്കുന്നുണ്ട്. എന്തൊരു എന്ത് ഒരു വളരെ ശോചനീയമായ അന്തരീക്ഷത്തിൽ അവർ താമസിച്ചിരുന്നതെന്നുള്ള സാക്ഷ്യം എന്നെപ്പോലെയുള്ളവർക്കറിയാം. അതുകൊണ്ട് ഇത് സൂക്ഷിച്ചു വന്നിരുന്നു എന്നൊക്കെ പറയുമ്പം ഇത് അറിയാത്തവർ കേൾക്കാൻ കൊള്ളാമെന്നല്ലാതെ ഞാനങ്ങ് തുറന്നു പറയും, അധികാരം കേൾക്കാൻ കൊള്ളാം, അറിയാത്തവർക്ക് കേൾക്കാൻ കൊള്ളാം, പക്ഷേ അതൊന്നും യാഥാർത്ഥ്യവുമായി അതിന് ബന്ധമുണ്ടോ എന്ന് ദൈവസന്നിധിയിൽ ഒന്നുകൂടെ ആലോചിക്കണം.
എന്തായിരുന്നാലും അതൊരു മാറ്റം ഇവിടെ വന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ബലഹീനനായ ഞാൻ. കാരണം എന്തെന്ന് ചോദിച്ചാൽ അന്നേ ഞാൻ പറയുമായിരുന്നു ചുമതലപ്പെട്ടവരോട്, ഇത് സഭയുടേതല്ലേ, അതെന്തുകൊണ്ട് നമുക്ക് സഭയുടേതായ ഒരു കേന്ദ്രം ഇവിടെ ഉണ്ടായിക്കൂടാ? അതിന് നമ്മളെല്ലാവരും കൂടെ കൈകോർത്താൽ അത് അഭിമാനം ആർക്കായിരിക്കും? നമ്മളും സഭ സഭയുടെ ഭാഗമാണ്. അത് സഭയുടെ തന്നെ ഒരു കേന്ദ്രമായ ഒരു നല്ലതാണ്. പക്ഷേ അങ്ങനെയൊന്നും നമ്മളുടെ ആളുകൾക്ക് പെട്ടെന്ന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത ഇപ്പോഴും അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ ദൈവം നടത്തിപ്പാണെന്ന് ഞാൻ പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയാണെന്നുള്ളത് എന്നെപ്പോലെയുള്ളവർക്ക് നന്നായിട്ടറിയാം. എന്തായിരുന്നാലും ഈ സുവർണ നിമിഷം, ഈ പൊന്നോണം, അങ്ങനെ സഭയുടെ ദിനത്തിലെ ഒരു സുവർണ ചരിത്രമായി മാറുവാൻ തക്കവണ്ണം ഈ തലസ്ഥാ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയുടെ നെറുകയിൽ ഒരു കൊച്ചു ചെറു കുന്നും കൂടെയാണ്. ഇവിടെ ഇത് അഭിമാനസ്തംഭമായി സഭയുടെ കേന്ദ്രം ഉയരുമ്പോൾ അതിനൊപ്പം ഉയരുന്നത് നമ്മളുടെ ആത്മാഭിമാനവും സഭയുടെ സ്വത്വബോധത്തെക്കുറിച്ചുള്ള നമ്മളുടെ നിശ്ചയദാർഢ്യവും അതിനുള്ള പൂർണ്ണമായ സമർപ്പണവുമാണ്. പരിശുദ്ധ KATHOLIKKA BAVA തിരുമേനിയോടൊപ്പം തിരുവനന്തപുരം ഭദ്രാസനം മുഴുവനായും ഏകകണ്ഠമായി ഒത്തുചേർന്ന് ഇതിനുവേണ്ടി ഞങ്ങളാലാവുന്നത് കൂടെ ഉണ്ടാവും എന്ന് ഇതിൻ്റെ ഒരു എളിയ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.